ഒരൊറ്റ ദിവസം കൊണ്ട് പ്രേതനഗരമാകപ്പെട്ട ഒരിടം. ബ്രിട്ടീഷ് ഭരണകാലത്ത് ശ്രീലങ്കയുമായി നമ്മെ ബന്ധിപ്പിച്ച ഒരു പ്രധാന നഗരം. അതുപോലെ തന്നെ പുരാണ കഥകളിലെ ഒരു സുപ്രധാന കണ്ണി കൂടിയാണ് ഈ പ്രദേശം. പറഞ്ഞു വരുന്നത് തമിഴ്നാട്ടിലെ dhanushkodi എന്ന നഗരത്തെക്കുറിച്ചാണ്. എങ്ങനെയാണ് ആ സുപ്രധാന നഗരം ഒറ്റ ദിവസം കൊണ്ട് പ്രേതനഗരമാകപ്പെട്ടത്? അതുപോലെ എങ്ങനെയാണ് dhanushkodi എന്ന പേര് ആ നഗരത്തിന് വന്നത്? അതിനൊക്കെ പിന്നിൽ വലിയൊരു കഥയുണ്ട്. നമുക്ക് നോക്കാം ധനുഷ്കോടിയുടെ കഥ. നിങ്ങൾ ധനുഷ്കോടിയിൽ പോയിട്ടുണ്ടോ? എന്താണ് ധനുഷ്കോടിയിൽ നിങ്ങളെ ഏറ്റവും ആകർഷിച്ചത്? എന്തായാലും കമന്റ് ചെയ്യൂ. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ശ്രീലങ്കയിലേക്കുള്ള പ്രധാന കവാടമായിരുന്നു തമിഴ്നാട്ടിലെ dhanushkodi. പുരാണ കഥകളാൽ സമ്പന്നമായ ദ്വീപ്. ശ്രീരാമൻ സീതയെ വീണ്ടെടുക്കാനായി വാനര സൈന്യത്തിന്റെ സഹായത്തോടെ കടലിൽ ചിറകെട്ടി ലങ്കയിലേക്ക് പോയത് ഇതുവഴിയാണ് എന്നാണ് വിശ്വാസം. ഒരു കാലത്ത് റെയിൽവേ സ്റ്റേഷനും പോലീസ് സ്റ്റേഷനും സ്കൂളും പോസ്റ്റ് ഓഫീസും കടകളും എല്ലാം ഉണ്ടായിരുന്ന ഒരു ടൗൺ ആയിരുന്നു ഈ dhanushkodi. എന്നാൽ 1963 ഡിസംബർ മാസത്തിലെ ഒരൊറ്റ ദിവസം കൊണ്ട് ധനുഷ്കോടിയുടെ ജാതകം തിരുത്തി എഴുതപ്പെട്ടു. ഡിസംബർ 22-ന് വീശിയടിച്ച ചുഴലിക്കാറ്റിൽ ഈ ചെറുനഗരം നാമാവശേഷമായി. ഇന്നിവിടം അക്ഷരാർത്ഥത്തിൽ ഒരു പ്രേതനഗരമാണ്. തമിഴ്നാട്ടിലെ പാമ്പൻ ദ്വീപിന്റെ തെക്ക് കിഴക്കേ അറ്റത്തായി സ്ഥിതി ചെയ്യുന്ന ഒരു ഉപേക്ഷിക്കപ്പെട്ട പട്ടണമാണ്. പാമ്പന്റെ തെക്ക് കിഴക്കായി ശ്രീലങ്കയിലെ തലൈമന്നാറിന് ഏകദേശം 29 കിലോമീറ്റർ പടിഞ്ഞാറായി ഇത് സ്ഥിതി ചെയ്യുന്നു. ധനുഷ്കോടിയെ പാക് കടലിടുക്കാണ് പ്രധാന കരയുമായി വേർതിരിക്കുന്നത്. ശ്രീലങ്കയും ഇന്ത്യയും തമ്മിൽ കരമാർഗമുള്ളതും നാമമാത്രയുമായ ഏക അതിർത്തി. ഏകദേശം 45 മീറ്റർ മാത്രം ദൈർഘ്യമുള്ളതും ലോകത്തിലെ ഏറ്റവും ചെറുതുമാണ്. ശരിക്കും പറഞ്ഞാൽ ഈ dhanushkodi എന്ന് പറയുന്നത് ഒരു മണൽത്തിട്ടയാണ്. ഒരു പഴയ തുറമുഖ പട്ടണമായിരുന്നു ഈ dhanushkodi. ഇവിടെ നിന്ന് രാമേശ്വരം പട്ടണത്തിലേക്ക് 18 കിലോമീറ്റർ ദൂരമുണ്ട്. വൻകരയുമായി ഈ ദ്വീപിനെ ബന്ധിപ്പിക്കുന്നത് പാമ്പൻ പാലമാണ്. നമ്മുടെ ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇന്ത്യയും ശ്രീലങ്കയും തമ്മിലുണ്ടായിരുന്ന കപ്പൽ ഗതാഗതത്തിലെ പ്രധാന കണ്ണിയായിരുന്നു ഈ ചെറിയ തുറമുഖം. ഇന്നിവിടം മത്സ്യബന്ധന വ്യവസായത്തിന് പേര് കേട്ടതാണ്. പുരാണ പ്രസിദ്ധമായ രാമേശ്വരവുമായുള്ള ബന്ധം മൂലം ധനുഷ്കോടിയും ഹിന്ദുക്കളുടെ പുണ്യ തീർത്ഥാടന കേന്ദ്രമായിരുന്നു. ഇനി നമുക്ക് ധനുഷ്കോടിയുടെ ഐതിഹ്യം എന്താണെന്ന് നോക്കാം. ധനുസിന്റെ അറ്റം, അതാണ് dhanushkodi എന്ന വാക്കിന്റെ അർത്ഥം. രാമൻ സേതുബന്ധനം തീർത്തത് ഇവിടെ നിന്നാണെന്ന് രാമായണം സൂചന നൽകുന്നു. ഹിന്ദു പുരാണ ഇതിഹാസ ഗ്രന്ഥങ്ങൾ പ്രകാരം സീതയെ വീണ്ടെടുക്കാൻ വേണ്ടി ശ്രീരാമൻ ലങ്കയിലേക്ക് സേതുബന്ധനം നടത്തുമ്പോൾ പണി തുടങ്ങാൻ തന്റെ ധനുസ്സുകൊണ്ട് അടയാളപ്പെടുത്തിയിരുന്നത് ധനുഷ്കോടിയുടെ തെക്കേ അറ്റമായിരുന്നു എന്നാണ് ഐതിഹ്യം. യുദ്ധാനന്തരം തിരികെ വരുമ്പോൾ രാവണന്റെ സഹോദരനും തന്റെ ഭക്തനുമായ വിഭീഷണന്റെ അപേക്ഷ പ്രകാരം ഭാരത തീരത്തെ ലങ്കയുമായി ബന്ധിപ്പിക്കുന്ന സേതുവിന്റെ ഒരറ്റം ശ്രീരാമൻ തന്റെ ധനുസിന്റെ അറ്റം കൊണ്ട് മുറിച്ചു കളഞ്ഞു. ലങ്കയിൽ നിന്നും രാക്ഷസന്മാർ തിരികെ ഭാരതത്തിലേക്ക് കടക്കാതിരിക്കുവാൻ വേണ്ടിയായിരുന്നു അത് ചെയ്തത്. പൗരാണിക കാലത്ത് മഹാദതി എന്നറിയപ്പെട്ടിരുന്ന ബംഗാൾ ഉൾക്കടലും രത്നാകരം എന്നറിയപ്പെട്ടിരുന്ന നമ്മുടെ ഇന്ത്യൻ മഹാസമുദ്രവും സംഗമിക്കുന്ന രാമസേതുവിലെ പുണ്യസ്നാനം രാമേശ്വര തീർത്ഥാടനത്തിന്റെ മുന്നോടിയാണ്. ശ്രീരാമൻ നിർമ്മിച്ച രാമസേതുവിന്റെ അവശിഷ്ടമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഏകദേശം 18 കിലോമീറ്റർ നീളത്തിൽ ശ്രീലങ്കയോളം എത്തുന്ന പാറക്കെട്ടുകളുടെ ഒരു നിര ധനുഷ്കോടിയിൽ നിന്ന് ആരംഭിക്കുന്നുണ്ട്.
പ്രധാന കരയിലെ മണ്ഡപത്തെയും ധനുഷ്കോടിയെയും ബന്ധിച്ച് മുമ്പ് ഒരു മീറ്റർ ഗേജ് പാത നിലനിന്നിരുന്നു. 1964 ചുഴലിക്കാറ്റിൽ പാമ്പനെയും ധനുഷ്കോടിയെയും ബന്ധിപ്പിച്ചിരുന്ന മീറ്റർ ഗേജ് പാത തകർക്കപ്പെടുന്നതുവരെ ചെന്നൈ ഏക്മൂർ മുതൽ ധനുഷ്കോടി വരെയുള്ള ട്രെയിനും അതിന് അനുബന്ധമായി ശ്രീലങ്കയിലേക്കുണ്ടായിരുന്ന ബോട്ട് മെയിൽ എക്സ്പ്രസ് സർവീസും നിലനിന്നിരുന്നു. ഇർവിൻ, ഗോഷൻ എന്നീ രണ്ട് ചെറിയ പാസഞ്ചർ ഫെറി ബോട്ടുകളാണ് അക്കാലത്ത് മദ്രാസിൽ നിന്നും മറ്റ് പ്രദേശങ്ങളിൽ നിന്നും ധനുഷ്കോടിയിലെത്തുന്ന യാത്രക്കാരെ തലൈമന്നാറിലേക്ക് കൊണ്ടുപോയിരുന്നത്. ഇനി നമുക്ക് ധനുഷ്കോടി എങ്ങനെയാണ് ഒരു പ്രേത നഗരമായി മാറിയതെന്ന് നോക്കാം. രാമേശ്വരത്തിന് ചുറ്റുമുള്ള തീരപ്രദേശം അത്യന്തം അപകട സാധ്യതയുള്ളതാണ്. ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നടത്തിയ ഒരു പഠന റിപ്പോർട്ടിനനുസരിച്ച് കടൽ തീരത്തിന് ലംബമായി ഭൂമിയുടെ പുറംതോടിലെ ടെക്ടോണിക് ചലനം കാരണമായി 1948-ലും 1949-ലുമായി ധനുഷ്കോടിയുടെ തെക്കൻ ഭാഗത്ത് മന്നാർ ഉൾക്കടലിന്റെ അഭിമുഖീകരിക്കുന്ന ഭാഗം ഏകദേശം 5 മീറ്ററോളം മുങ്ങിപ്പോയിട്ടുണ്ട്. ഇതിന്റെ ഫലമായി 0.5 കിലോമീറ്റർ വീതിയിലും വടക്ക് നിന്ന് തെക്കോട്ട് 7 കിലോമീറ്ററോളം നീളത്തിലുമുണ്ടായിരുന്ന ഒരു ഭൂഭാഗം സമുദ്രത്തിൽ ആണ്ടുപോയിരുന്നു. 1964 ഡിസംബർ 17-ന് തെക്കൻ ആൻഡമാൻ കടലിൽ മർദ്ദം രൂപം കൊള്ളുകയും ഡിസംബർ 19-ന് അതൊരു ഉഗ്രപ്രതാപിയായ ചുഴലിക്കൊടുങ്കാറ്റായി മാറുകയും ചെയ്തു. 1964 ഡിസംബർ 21-ന് അത് പടിഞ്ഞാറേക്ക് ദിശ മാറി ഏതാണ്ട് ഒരു നേർരേഖയിൽ ദിനേന 400 മുതൽ 550 കിലോമീറ്റർ വരെ വേഗത ആർജിക്കുകയും ചെയ്തു. ഡിസംബർ 22-ന് അത് ശ്രീലങ്കയിലെ വാവുനിയെ കടക്കുകയും 1964 ഡിസംബർ 22 മുതൽ 23 വരെ അർദ്ധരാത്രിയിൽ ധനുഷ്കോടിയിൽ ആഞ്ഞടിക്കുകയും ചെയ്തു. ആ ചുഴലിക്കാറ്റിൽ ഏകദേശം 1800 പേർ മരണമടയുകയും സ്റ്റേഷനിലേക്ക് അടുത്തുകൊണ്ടിരുന്ന പാമ്പൻ ധനുഷ്കോടി പാസഞ്ചർ ട്രെയിനും അതിലെ 115 യാത്രക്കാർ ഉൾപ്പെടെ ഒലിച്ചു പോവുകയും ചെയ്തു. പട്ടണം മുഴുവനായി ഒറ്റപ്പെടുകയും ഉപേക്ഷിക്കപ്പെടുകയും ചെയ്തു. ഈ പ്രദേശം ജീവിതയോഗ്യം അല്ലാത്തതിനാൽ മദ്രാസ് സർക്കാർ ധനുഷ്കോടിയെ ഒരു ഗോസ്റ്റ് ടൗണായി പ്രഖ്യാപിക്കുകയും ചെയ്തു. 2004 ഡിസംബറിലെ സുനാമിയുടെ കാലത്ത് ധനുഷ്കോടിയുടെ തീരത്തെ കടൽ 500 മീറ്ററോളം പിൻവലിയുകയും സമുദ്രത്തിൽ ആണ്ടുപോയ ആ പഴയ പട്ടണത്തിന്റെ ഭാഗങ്ങൾ കുറച്ചു സമയത്തേക്ക് മാത്രം കാണാൻ സാധിക്കുകയും ചെയ്തു. എന്നാൽ സുനാമി ധനുഷ്കോടിയെ ബാധിച്ചില്ല. വെള്ളം അല്പം ഉയർന്ന ശേഷം പിന്നിലേക്ക് പോവുകയാണ് ഉണ്ടായത്. പഴയകാല പ്രതാപത്തിന്റെ സ്മാരകശിലകളും പേറി നിൽക്കുന്ന ഒരു ശവപ്പറമ്പായി ധനുഷ്കോടിയെ ഇന്നും ഒരു പേടിയോടെയാണ് ആളുകൾ നോക്കിക്കാണുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.